ഹലോ killadikale, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലൈറ്റ് കാര്യങ്ങൾ എങ്ങനെയുണ്ട് killadikale? എന്താ വെച്ചാൽ റിംഗ് ലൈറ്റ് വർക്ക് ചെയ്യണില്ല, അത് ചെറിയ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഡോർ തുറന്നിട്ടിരിക്കുകയാണ്, പകലാണ് killadikale ഷൂട്ട്, ഡോർ തുറന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പറയാൻ വന്നത്, നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ തന്ത്രി നമ്മുടെ എന്താണ് killadikale, ഓണാട്ടുകര, അല്ല ഓണാട്ടുകര അല്ലേ killadikale, Peringottukara Devaswom. Peringottukara ദേവസ്വത്തിൽ നമ്മൾ ചെറിയൊരു ഒരു തന്ത്രിയുടെ ഒരു പ്രശ്നമായിട്ട് വന്നത് വെച്ചാൽ പീഡന പരാതിയായിട്ട് വേറൊരു തന്ത്രി, അച്ഛൻ എന്ന് വേണമെങ്കിൽ പറയാം, അച്ഛനാണ് നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ രണ്ടുപേരും ഒരു പീഡന പരാതിയായിട്ട് വന്നിട്ട് പുള്ളിക്കാരൻ ഒളിവില്ലാന്ന ഒരു സംഭവം നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പോൾ അതെന്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഒരു ഓഡിയോ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ കിട്ടിയില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേച്ചീനെ വിളിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതും അതിന്റെ ഓഡിയോയും കാര്യങ്ങളൊക്കെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ റൂം എടുക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളും കേട്ടതാണല്ലോ കേട്ടോ. നമ്മളാ മുമ്പത്തെ വീഡിയോയിലൊക്കെ ഓഡിയോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചാറ്റ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആണോ അറിയില്ല, നമുക്ക് ന്യൂസിലൊരു ക്ലിപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ നമ്മളതാ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ അതിൽ ക്ലിയർ ആയിട്ട് ഇവർ സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഓടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തമിഴിൽ പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വെച്ചാൽ നമ്മൾ റൂം എടുക്കുക, ഞാൻ വന്ന അവിടെ പ്രശ്നമാവുമോ, നീ എന്തിന്റെ ഫ്രണ്ടും കൊണ്ട് വരുന്നതൊക്കെ പണ്ട് പുള്ളിക്കാരൻ ക്ലിയർ ആയി സംസാരിക്കുന്നുണ്ട് കേട്ടല്ലേ. അപ്പൊ ഞാൻ ഇപ്പൊ പറയാൻ വന്ന സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ തന്ത്രിയുടെ തന്നെ മകളിലുള്ള തെളിവായിട്ട് വന്നിട്ടുണ്ട്. തന്ത്രിക്കെതിരായ പീഡന പരാതി തെളിവ് പുറത്തുവിട്ട് മകൾ. അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ മകൾ വന്നിട്ടുണ്ടെങ്കിൽ മകൾ പറയുന്നത് മുൻ വൈരാഗ്യം വെച്ച് അവരെ തന്നെ ഒരു ട്രാപ്പിലേക്ക് ഒരു കെണിയാണെന്ന് പറഞ്ഞിട്ട് പറയുന്നിരിക്കില്ല. പക്ഷെ ഇതിൽ എനിക്ക് കറക്റ്റായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവര് അമ്പലത്തിനെ കുറിച്ച് പറയണതും പിന്നെ ഈ അമ്പലം ജനങ്ങൾക്ക് വേണ്ടി അമ്പലത്തിൽ പൈസ കാര്യങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി ചെലവാക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു സംഭവമാണ് മകൾ പറയുന്നത് ഇല്ലടല്ലേ. അപ്പൊ അതിൽ ഇവരുടെ ബന്ധുക്കാരെന്നെയാണ് ഈ പരിപാടി ചെയ്തതെന്നൊക്കെ ഉണ്ട് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ആ തെളിവിന്റെ വീഡിയോ അവിടെ വെക്കാം. അപ്പോ എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഉണ്ടായ ലൈംഗിക പീഡന വിവാദം, അതിൽ തന്ത്രിയുടെ മകൾ സംസാരിക്കും.
നിങ്ങളെല്ലാവരും കണ്ടില്ലേ, എല്ലാ മീഡിയയിലും നിറഞ്ഞു നിന്നൊരു വാർത്ത.
പൂജയ്ക്കായി വിളിച്ചു വരുത്തി ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നും ക്ഷേത്രം ജീവനക്കാരൻ അരുൺ അറസ്റ്റിൽ, ക്ഷേത്രം തന്ത്രി ഒളിവിൽ.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രത്തിലെ പൂജയ്ക്കായി വിളിച്ചു വരുത്തി ഒരു യുവതിയെ പീഡിപ്പിച്ചു എന്നും ക്ഷേത്രം ജീവനക്കാരൻ അരുൺ അറസ്റ്റിൽ, ക്ഷേത്രം തന്ത്രി ഒളിവിൽ.
ആദ്യമായി നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയട്ടെ. അരുൺ ക്ഷേത്രം ജീവനക്കാരനല്ല. എന്റെ അനിയത്തി, അതായത് ഉണ്ണി ദാമോദരന്റെ രണ്ടാമത്തെ മകൾ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ്.
ആദ്യമായി നിങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം പറയട്ടെ. അരുൺ ക്ഷേത്രം ജീവനക്കാരനല്ല, എൻ്റെ അനിയത്തിയുടെ, അതായത് ഉണ്ണി ദാമോദരന്റെ രണ്ടാമത്തെ മകൾ വിഷ്ണുപ്രിയയുടെ ഭർത്താവാണ്.
പിന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്നൊരു ന്യൂസ് വന്നത്?
പിന്നെ എന്തുകൊണ്ടാണ് ക്ഷേത്രം ജീവനക്കാരൻ എന്നൊരു ന്യൂസ് വന്നത്?
കാരണം അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡനക്കേസിൽ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ അത് ആളുകൾ എത്രത്തോളം വിശ്വസിക്കും എന്ന് നിങ്ങൾക്കറിയാം.
കാരണം അച്ഛനും മകളുടെ ഭർത്താവും കൂടി ഒരു പീഡനക്കേസിൽ പ്രതിയാകുക എന്ന് പറഞ്ഞാൽ അത് ആളുകൾ എത്രത്തോളം വിശ്വസിക്കും എന്ന് നിങ്ങൾക്കറിയാം.
ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ എത്രത്തോളം പേർ അന്വേഷിച്ചു എന്ന് എനിക്കറിയില്ല.
ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളിൽ എത്രത്തോളം പേർ അന്വേഷിച്ചു എന്ന് എനിക്കറിയില്ല.
ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്.
ഇതിന് പിന്നിലെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഞാൻ വന്നത്.
കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ പെരിങ്ങോട്ടുകരയിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു.
കഴിഞ്ഞ സെപ്റ്റംബർ 22-ന് ലേറ്റ് ബ്രഹ്മശ്രീ KV Damodaran, അതായത് എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ണി ദാമോദരന്റെ അച്ഛൻ, അദ്ദേഹത്തിന്റെ 101-ാം ജന്മവാർഷികം അനുബന്ധിച്ച് ഒരു ഫ്രീ ഡയാലിസിസ് സെന്റർ പെരിങ്ങോട്ടുകരയിൽ ക്ഷേത്രത്തിന്റെ കീഴിൽ തുടങ്ങാൻ പോകുന്നു എന്ന് ഞങ്ങൾ അനൗൺസ് ചെയ്തിരുന്നു.
ഇതിനുശേഷം അച്ഛന്റെ
ഇതിനുശേഷം അച്ഛന്റെ സഹോദരങ്ങളായ KD Devadas, വേണുഗോപാൽ, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി.
KD Devadas, Venugopal, അവരുടെ മക്കളായ പ്രവീൺ, ശ്രീരാഗ്, സ്വാമിനാഥൻ, കാശിനാഥൻ, അവരുടെ ഭാര്യമാരായ രജിത, അനഘ, ചന്ദന, മഹേശ്വരി, വല്യമ്മമാരായ ലളിത, പ്രമീള, മിനി എന്നിവരെല്ലാം കുടുംബത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോർട്ടിൽ പറയാണ്.
ക്ഷേത്രത്തിന്റെ മുതൽ അവർ പറഞ്ഞത് ഞാൻ അങ്ങനെ തന്നെ കോർട്സിൽ പറയാണ്, ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്.
ക്ഷേത്രത്തിന്റെ മുതൽ നാട്ടുകാർക്ക് തിന്നാൻ കൊടുക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ.
ക്ഷേത്രത്തിന്റെ ധനം, ക്ഷേത്രത്തിൽ ഒരു രൂപ ഭക്തൻ കൊണ്ടിടുന്നുണ്ടെങ്കിൽ അത് അവന്റെ വിയർപ്പിന്റെ വിലയാണ് എന്ന് ഞങ്ങളെ പറഞ്ഞു പഠിപ്പിച്ച ഒരു അച്ഛനാണ് ഉണ്ണി ദാമോദരൻ.
അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്.
അതിലൊരു ഭാഗം അവർക്ക് തന്നെ തിരിച്ചു നൽകണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്ന് മദർ തെരേസ Award അദ്ദേഹത്തിന് കിട്ടിയത്.
അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് വി കൃഷ്ണയ്യരുടെ കയ്യിൽ നിന്ന് മദർ തെരേസ award.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടത്തുന്നുണ്ട്.
ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ഷേത്രത്തിന് കീഴിൽ നടത്തുന്നുണ്ട്.
400-ഓളം കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട്.
കുട്ടികളെ പഠിപ്പിക്കുന്ന, സൗജന്യമായി ക്ഷേത്രകലകൾ അഭ്യസിക്കുന്ന ദേവസ്ഥാനം കലാപീഠമുണ്ട്.
പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
പ്രളയകാലത്ത് 15ഓളം വീടുകൾ നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉണ്ണി ദാമോദരൻ.
അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ഉണ്ണി ദാമോദരൻ.
അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം.
അച്ചാച്ചൻ ഇത് അച്ഛനെ ഏൽപ്പിക്കുമ്പോൾ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു മഹാക്ഷേത്രമായി ഉയരുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മുടെ നാടിനും ജനങ്ങൾക്കും കൂടി അതൊരു ഉപകാരപ്പെടണം.
ക്ഷേത്രത്തിന്റെ ധനം കൊണ്ട് മൂർത്തിക്കല്ല, അതിന്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്.
ക്ഷേത്രത്തിലെ ധനം കൊണ്ട് മൂർത്തിക്കല്ല, അതിന്റെ ഉപകാരം ജനങ്ങളിലേക്കാണ് എത്തേണ്ടത്.
അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോടു കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
അങ്ങനെ ചിന്തിക്കുന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്.
ഈ കലഹങ്ങൾ ആരംഭിച്ച് ഡിസംബർ 17-ാം തീയതി പ്രവീണും കൂട്ടരും തൃശ്ശൂർ കോടതിയിൽ ഒരു ഇഞ്ചക്ഷൻ ഫയൽ ചെയ്തു.
ഈ കലഹങ്ങൾ ആരംഭിച്ച് ഡിസംബർ 17-ാം തീയതി പ്രവീണും കൂട്ടരും തൃശ്ശൂർ കോടതിയിൽ ഒരു ഇൻജങ്ഷൻ ഫയൽ ചെയ്തു.
എൻ്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഇഞ്ചക്ഷൻ.
എൻ്റെ ഹസ്ബൻഡായ സൂരജിനും അനിയത്തിയുടെ ഹസ്ബൻഡായ അരുണും ക്ഷേത്രം ശ്രീകോവിലിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇൻജങ്ഷൻ.
ഞങ്ങൾ ആ ഇഞ്ചക്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്കാവാണ് ഉണ്ടായത്.
ഞങ്ങൾ ആ ഇൻജക്ഷൻ കിട്ടിയപ്പോൾ സത്യത്തിൽ ഷോക്കാവാണ് ഉണ്ടായത്.
അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണ് അവർ.
അതുവരെ ഞങ്ങളുടെ തോളിൽ കൈയിട്ട് നടന്നിരുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ സ്വന്തം സഹോദരന്മാരെ പോലെ കണ്ടിരുന്നവരാണ്.
അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത്.
അതിനുശേഷം അവരുടെ വേറൊരു മുഖമാണ് ഞങ്ങൾ കണ്ടത്.
ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട് അവർ.
ഞങ്ങളെ എത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം മെന്റലി ടോർച്ചർ ചെയ്തിട്ടുണ്ട്.
അമ്പലത്തില് ദിവസം അന്നദാനമുണ്ട്. ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക.
അമ്പലത്തില് ദിവസം അന്നദാനമുണ്ട്. ആ അന്നദാനത്തിന് വെച്ചിരുന്ന അരി മോഷ്ടിച്ച് കടയിൽ കൊണ്ട് വിൽക്കുക.
കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം, അന്വേഷിക്കാം.
കടക്കാരെ ഞാൻ വേണമെങ്കിൽ തരാം, അന്വേഷിക്കാം.
ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച്
ഭണ്ണാരം ചുറ്റിക കൊണ്ട് അടിച്ച്
പൊളിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുക.
പൊളിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോവുക.
അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക.
അച്ഛനെ കൊട്ടേഷൻ സംഘത്തിന് വധശ്രമത്തിന് ഏൽപ്പിക്കുക.
ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക. ചെറിയ മക്കളാണ് അവർക്ക്, എനിക്കും അനിയത്തിക്കും, അവരെ ഉപദ്രവിക്കുക തുടങ്ങിയ കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി.
ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കുക. ചെറിയ മക്കളാണ് അവർക്ക് അനിയത്തി, അവരെ ഉപദ്രവിക്കുക തുടങ്ങിയ കേസുകൾ അവർ ചെയ്യാൻ തുടങ്ങി.
ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്.
ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്.
ഞാൻ പറയുന്നതൊന്നും പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല. എല്ലാത്തിനുമുള്ള വ്യക്തമായ തെളിവുകൾ പെൻഡ്രൈവിലടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ പറയുന്നതൊന്നും പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കേണ്ട ആവശ്യമില്ല.
ഇവിടെ ടേബിളിലുണ്ട്, ആവശ്യമുള്ളവർക്ക് എടുക്കാം.
എല്ലാത്തിനുമുള്ള വ്യക്തമായ തെളിവുകൾ പെൻഡ്രൈവിലടക്കം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ടേബിളിലുണ്ട്, ആവശ്യമുള്ളവർക്ക് എടുക്കാം.
ഇതാണ് ഈ പറയുന്ന ആളുകൾ.
ഇതാണ് ഈ പറയുന്ന ആളുകൾ.
രജിത, അനഘ പ്രവീൺ, പ്രവീൺ, ഈ വ്യാജ പീഡന കേസിലെ മാസ്റ്റർ ബ്രെയിൻ
രജിത, അനഘ പ്രവീൺ, പ്രവീൺ, ഈ വ്യാജ പീഡന കേസിലെ മാസ്റ്റർ ബ്രെയിൻ
സ്വാമിനാഥൻ, ചന്ദന ശ്രീരാഗ്,
സ്വാമിനാഥൻ,
മഹേശ്വരി, വേണുഗോപാൽ, ദേവദാസ്, കാശിനാഥൻ.
ചന്ദന ശ്രീരാഗ്, മഹേശ്വരി, വേണുഗോപാൽ,
ഇവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ 5ഓളം FIR.
Devdas, കാശിനാഥൻ.
അതിൽ ഭണ്ണാര മോഷണം, അച്ഛനെ വധിക്കാനുള്ള ശ്രമം, ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ക്ഷേത്രം ഓഫീസ് തല്ലിപ്പൊളിച്ച് അവിടുത്തെ രജിസ്റ്ററുകൾ കാര്യങ്ങൾ പ്രിന്ററുകൾ നശിപ്പിക്കുക, ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചതാണ്, അനഘ കൈ കടിച്ചു പൊളിച്ചതാണ്.
ഇവർക്കെതിരെ അന്തിക്കാട് സ്റ്റേഷനിൽ 5ഓളം FIR. അതിൽ ഭണ്ണാര മോഷണം, അച്ഛനെ വധിക്കാനുള്ള ശ്രമം, ഞങ്ങളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ഞങ്ങളുടെ മക്കളെ ഉപദ്രവിക്കാനുള്ള ശ്രമം, ക്ഷേത്രം ഓഫീസ് തല്ലിപ്പൊളിച്ച് അവിടുത്തെ രജിസ്റ്ററുകളും കാര്യങ്ങളും പ്രിന്ററുകളും നശിപ്പിക്കുക, ഇത് ക്ഷേത്രം ജീവനക്കാരനെ ഉപദ്രവിച്ചതാണ്.
ഇത് ഭണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയത് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്.
അനഘ കൈ കടിച്ചു പൊളിച്ചതാണ്. ഇത് ഭണ്ണാര മോഷണത്തിന് അവർക്കെതിരെ മൊഴി നൽകിയതിന് എന്നെ ഉപദ്രവിച്ചിട്ട് ഞാൻ ആസ്റ്ററിൽ അഡ്മിറ്റ് ആയതാണ്.
ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോൾ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇതിവിടെ വെച്ച് വാഴിക്കില്ലെന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്നും പുറത്താക്കി.
ഇത്രയും കാര്യങ്ങൾ അവിടെ നടന്നപ്പോൾ ക്ഷേത്രം തന്ത്രിയായ അച്ഛൻ ഇനി ഇത് ഇവിടെ വെച്ച് വാഴിക്കില്ല എന്ന് പറഞ്ഞ് നാട്ടുകാരും ഭക്തരും ചേർന്ന് അവരെ അമ്പലത്തിൽ നിന്ന് പുറത്താക്കി.
തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവർ അനുവദിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ മെയ് 15, 16 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു. ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവെന്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു.
തുടർന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിക്കാൻ അവർ അനുവദിച്ചിട്ടില്ല. ക്ഷേത്രത്തില് മെയ് 15, 16 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു.
അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് തൃശ്ശൂരിൽ നടത്തി.
ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപം ഉണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവന്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു.
അതിൽ അവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശ്ശൂർ റൂറൽ SP മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ്.
അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് കൊടുത്തു തൃശ്ശൂരിൽ നടത്തി. അതിലവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശൂർ റൂറൽ SP മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ്.
ആദ്യമായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയുകയാണ്. ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ
ആദ്യമായി ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാം. ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം.
ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം.
പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ
കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛന് നൽകിയ അമ്പലം ഞങ്ങൾക്ക് കൈവശം വെക്കുവാനായിട്ട് ആർക്കും കൈക്കൂലി കൊടുക്കുന്നതിന്റെ ആവശ്യകതയില്ല.
ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം.
അപ്പോൾ അതാണ് killadikale വാർത്ത, നിങ്ങൾ കണ്ടല്ലോ തെളിവ് കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്കിതിൽ killadi മനസ്സിലാവാത്ത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ റിയാക്ട് ചെയ്ത് അല്ലെങ്കിൽ ന്യൂസിൽ വന്ന സംഭവങ്ങളൊക്കെ വ്യാജ പീഡന പരാതി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, അത് ഓക്കെ. ഇപ്പൊ മകളെ വന്നിട്ട് ഈ ഇപ്പൊ തെളിവെടുപ്പ് നടത്തിയ ഇപ്പൊ ഈ തെളിവുകൾ കൊണ്ടുവന്ന മകളെ വന്നിട്ട് ഈ ചേച്ചിയുടെ അനിയത്തിയുടെ ഭർത്താവാണ് നമ്മുടെ ആ മെയിൻ പുള്ളിക്കാരൻ, മെയിൻ പോറ്റി പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ തന്ത്രി. ആ തന്ത്രിയാണെങ്കിൽ അവിടെ വിളിച്ചിട്ട് ഓഡിയോ ക്ലിപ്പ് കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനാണ് നമ്മൾ കേട്ടത്. മനസ്സിലായില്ലേ? ചേച്ചി ഇങ്ങനെ നീ അല്ലെങ്കിൽ പൂജയ്ക്ക് വരൂ, നമ്മൾ റൂം എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ്റെ ഓഡിയോ ക്ലിപ്പാണ് കേട്ടത്. പക്ഷെ നമ്മൾ ആ ഒരു ഓഡിയോ ക്ലിപ്പ്, അത് പുള്ളിക്കാരൻ ശബ്ദം തന്നെയല്ലേ, നമ്മൾ ആ ഒരു ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ടും അതിനെതിരെയാണ് ഇവർ സംസാരിക്കേണ്ടിയിരുന്നത്. മനസ്സിലായില്ലേ? ഇപ്പൊ എനിക്കിതിൽ ഈ ഒരു തെളിവിന്റെ ഈ നികത്തല ഈ തെളിവുകളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്കത് മനസ്സിലായി ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ബന്ധുക്കാരനെയാണ് ഇവർക്കെതിരെ ഈ സംഭവം വ്യാജ പീഡന പരാതി ഉണ്ടാക്കിയിട്ട് ഇവരെ എങ്ങനെയും കൊടുക്കാം എന്ന് വെച്ചാൽ അച്ഛനും മകനും ആവില്ല killadi മരുമകൻ, മനസ്സിലായി? അച്ഛനും മകനും ആകുമ്പോൾ എങ്ങനെയെങ്കിലും ന്യൂസ് ലിങ്ക് ചെയ്യാൻ പറ്റുമല്ലോ, അല്ലെങ്കിൽ പ്രശ്നം നമുക്ക് ലിങ്ക് ചെയ്ത് ഇവരെ നാറ്റിക്കാം, അല്ലെങ്കിൽ ഇവരെ ഇതിൽ നിന്ന് മാറ്റാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചേച്ചി പറയുന്നത് ലാസ്റ്റ് ഇതിനെതിരെ നിങ്ങൾ അല്ലെങ്കിൽ എന്താ പറഞ്ഞത് ഇതിനെതിരെ, അയ്യോ നിങ്ങളിത് കറക്റ്റ്, നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലം അവർക്ക് വിട്ടുകൊടുക്കാൻ വന്നത് കൊണ്ട് പറയുന്നുണ്ട്. ഇതൊരു അമ്പലത്തിന് കീഴിലുള്ള പ്രശ്നമാണെങ്കിൽ അവിടെ ഇവരുടെ ഒരു കുടുംബദൈവം അല്ലെങ്കിൽ അങ്ങനെ ഒരു അമ്പലത്തിന്റെ പേരിലുള്ള പ്രശ്നങ്ങളാണ് നടക്കുന്നത്. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതന്നെ എന്നും ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് പണത്തിനും ഈ സ്ഥലത്തിനും ഈ പെണ്ണിന് വേണ്ടിയൊക്കെയാണ് എന്നും പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ തന്നെയാണ് ഇവിടെ ഇപ്പൊ കണ്ടുവരുന്നത് ഇതിലൂടെ. അപ്പൊ തെളിവും കാര്യങ്ങളൊക്കെ കാട്ടിയപ്പോൾ എനിക്ക് വലിയ രീതിയിൽ മനസ്സിലായില്ല. പക്ഷെ ഞാനിപ്പോഴും ചോദിക്കുന്നതാണ്, എന്ന് വിഷയം പുള്ളിക്കാരൻ അന്ന് വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ നമ്മളും കേട്ടതാണ്, ഈ ന്യൂസ് വഴി ഫുള്ള് വന്നതാണ്. അപ്പൊ അതിനെതിരെയാണ് വരേണ്ടത്, മനസ്സിലായില്ലേ? അതിനൊരു ക്ലാരിറ്റി വേണം വരാൻ. അതിപ്പോ ആരായിരുന്നു ഓപ്പോസിറ്റുള്ളവർ, ആരായിരുന്നു, അതിനൊരു ക്ലാരിറ്റി വീഡിയോ വേണം. എന്താ സംഭവിച്ചത് അല്ലെ എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ളൊരു ക്ലാരിറ്റി വീഡിയോ ആണ്. ഇതിപ്പോ അവരൊരു ഓഡിയോ ക്ലിപ്പ് മാത്രം ജസ്റ്റ് ഓഡിയോ സംസാരിക്കുന്ന ഒരു ഓഡിയോ അത് വീഡിയോ രൂപത്തിലാക്കിയിട്ട് വെറുതെ പുറത്ത് വിട്ടു. അത് മാത്രം നമുക്കും കിട്ടിയിട്ടുള്ളൂ. അതിൽ കൂടുതൽ നമുക്ക് എന്താ സംഭവിച്ചതെന്നുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സംഭവം നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത് വരട്ടെ കേട്ടല്ലേ, അതെന്തായാലും വരട്ടെ. ഇപ്പൊ നീ ഒരു തെളിവുകളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്നതാണ് കേട്ടല്ലേ, അത് ആദ്യം വരട്ടെ, അത് ബാക്കി നോക്കാം.